ഇന്നിതുകൊണ്ട് ഏതായാലും തൊണ്ട നനയ്ക്കാം. നാളെ മുതൽ ഇത് ആവർത്തിക്കണ്ട. കാശ് കൊടുത്താൽ നല്ല ചുവന്ന വെള്ളം കിട്ടും. മിലിറ്ററി.
വന്നല്ലേ ഉള്ളൂ, പെട്ടെന്ന് സംഘടിപ്പിക്കാനൊരു ആരുടെ?
അച്ഛാ ഞാനാ ബാലൻ.
എന്തടാ?
ഈ കഥ ഒന്ന് തുറന്നേ.
ആരാ?
മകൻ ബാലൻ.
മകനാ? Who is the patient?
ഇതാണ് എന്റെ മകൻ ബാലൻ.
എല്ലാവരും മനസ്സിലായി. രാവിലെ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തിരുന്നു.
അല്ല അതെ, ആരോട് ചോദിച്ചിട്ട് ഇവിടെ കയറി താമസമാക്കിയത്?
Who is this fellow?
ഞാൻ ഈ കളപ്പുരയുടെ അവകാശിയാ. എന്റെ അമ്മയുടെ വീതം ഇത്.
പപ്പ പ്രസിഡന്റ് താക്കോലെടുത്തിക്കോട്ടെ.
എന്ത് പറഞ്ഞാലും
ഇതിനകത്ത് കയറി താമസിക്കണമെങ്കിൽ എന്നോട് ചോദിക്കണം.
Brother, you see president.
വേണ്ട, വലിയ ഇംഗ്ലീഷൊന്നും അടിക്കണ്ട. ഇന്നൊരു രാത്രി എന്റെ ഔദാര്യത്തിൽ ഇവിടെ താമസിക്കുക. നാളെ നേരം വെളുത്താൽ നിങ്ങളിവിടെ കാണരുത്. മനസ്സിലായോ? വാ.
പരിഹാരം ഉണ്ടാക്കാം.
പലഹാരം ഉണ്ടാക്കാം?
അല്ല, പരിഹാരം ഉണ്ടാക്കാം എന്നെ.
ആരെയും പേടിച്ചിട്ടല്ല, ഒറ്റയ്ക്ക് നേരിടാൻ കഴിയാഞ്ഞിട്ടുമല്ല. പക്ഷെ ഞാൻ എന്തെങ്കിലും ചെയ്താ അതിന്റെ ദോഷം പ്രസിഡന്റിനാവൂലോ എന്ന് വിചാരിച്ചിട്ടാ. കുറെ കളരിഭ്യാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ നമ്മളും കോളേജിൽ നിന്ന് ഇറങ്ങിയത്.
മാരകായുധങ്ങളുമായി എന്തിനു തയ്യാറായിട്ടാണ് അവർ വന്നത്?
പിന്നെ താനെന്താ കുന്തം വിഴിയോൾ നിന്ന് കളഞ്ഞത്?
വഴക്കിനൊന്നും പോവണ്ട പ്രസിഡന്റ്, നമുക്ക് പോലീസിലൊന്ന് പറഞ്ഞാലോ?
പൊക്കോണകത്ത്. ഞാനിവിടുള്ളപ്പോഴെന്തിനാ പോലീസും പട്ടാളവും? ആ ഡോക്ടറെ, നമുക്ക് ഇത് ധൈര്യമായിട്ട് നേരിടാം.
എങ്ങനെ?
അതായത് നമുക്ക് ആ വീടങ്ങ് മാറാം.
ആ, അത് തന്നെ ഞാനും പറയാൻ വന്നത്.
ഞാനിപ്പോ എന്താ വേണ്ടേ? നിക്കണോ അതോ പോണോ?
നിക്കണം. നാളെ തന്നെ അതൊക്കെ മാളികയോട്ട് മാറിക്കോ. അവിടെ അവന്റെ അമ്മയുടെ അവകാശം പറഞ്ഞോണ്ട് ആരും വരികയല്ലോ.
എന്തിനാ പപ്പനെ പറയുന്നത്? മുഖത്ത് കരുതേച്ചതുപോലെ ആയില്ലേ? സ്വന്തം പെങ്ങള് തന്നെ വീതവും വിലയും പറഞ്ഞ് ചെക്കനെ അങ്ങോട്ട് അയക്കുന്നത്.
നീ ഇങ്ങനെ തുടങ്ങിയാൽ അമ്മയ്ക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല പപ്പ.
കളപ്പുര അവന്റെ അമ്മയുടെ വീതമാ. അവിടെ അതിക്രമം കാണിച്ചാ അവൻ ചോദിക്കന്നെ ചെയ്യും. നിന്നോടൊരു വാക്ക് ചോദിക്കാമായിരുന്നില്ലേ നിന്റെ ഏട്ടനെ?
ആ, മുത്തശ്ശൻ പറഞ്ഞതിലും കാര്യമൊക്കെ ഉണ്ട്. എല്ലാം കൈയടക്കി വെച്ചിരിക്കല്ലേ അമ്മാവൻ.
ഞാൻ ജീവിച്ചിരിക്കുമ്പോ എന്റെ ഓഹരിയുടെ പേരും പറഞ്ഞ് ആരും ഏട്ടന്റെ അടുത്ത് വഴക്കിന് പോകണ്ട. എന്റെ കാലം കഴിഞ്ഞ് ആരെന്ത് വേണേലും ആയിക്കോ.
മുത്തശ്ശൻ.
എന്താ കുഞ്ഞന്നാരെ കറക്കുന്നുള്ളൂ?
ഇല്ല, കറന്നത് കാച്ചി പതപ്പിച്ചോണ്ടിരിക്കുവാ.
എന്നിട്ട് പതഞ്ഞോ?
ആ, പതഞ്ഞു പതഞ്ഞു വരുന്നു.
കൊരയോട് കൊര കൊരച്ച് ഉണക്കക്കൊള്ളി പോലെ ആയെങ്കിലും അതേന്ന് പിടിവിടുകയല്ലയോ?
കാലത്ത് ഇതേ അഞ്ചാറ് വീടി കുഞ്ഞന്നാരുടെ ഈ പുളിച്ച കാടിയും കൂടി ആവുമ്പോ
വഴക്കിന് പോകുന്നത് അറിയില്ലല്ലേ ആന്ത്രോസേ?
അതെ എന്റെ ഉൽപ്പല, അതാ ഞാനും പറഞ്ഞു വന്നത്.
അതെ, ഈ വളുവളാന്നുള്ള വർത്താനം നിർത്താമോ?
അതിന് അങ്ങേരൊന്നും പറഞ്ഞില്ലല്ലോ.
പറയാൻ വന്നു കുഞ്ഞന്നായരെ.
ആ
ഓ, ഇന്നലത്തെ സംഭവം ആലോചിക്കുമ്പോ സത്യം പറഞ്ഞാ എനിക്കൊരു അഭിമാനം തോന്നുന്നു.
ഇവനാരടാ? ഇന്നലത്തെ സംഭവത്തിൽ നിനക്കെന്ത് കാര്യം? അത് പപ്പന്റെ ചങ്കൂറ്റം.
ഒരു പപ്പൻ. കുഞ്ഞന്നാരെ ഉള്ളത് പറയാമല്ലോ, അതായത് എന്റെ ഒരു നിൽപ്പും പോസും ഒക്കെ കണ്ടപ്പോഴേ പശുപതി പാതി തളർന്നുപോയി. ഡോക്ടറെ, സൊസൈറ്റി ബാലനോട് കളിക്കല്ലേ എന്ന് വിരട്ടും കൂടി ആയപ്പോ സംഗതി ക്ലീൻ. അയാൾ ഞങ്ങളുടെ അല്ല എന്റെ കാല് വീണില്ലേ.
അല്ല, അധികം വിടല്ലേ മോനെ. എടോ, മന്ത്രിമാരെക്കാൾ പവറിലല്ലേ ഞാനങ്ങോട്ട് കയറി ചെന്നത്. അയാൾ വിറച്ചു പോയില്ലേ? എന്നോട് ചൂടാകുകയോ മറ്റോ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അപ്പം വെടിവെച്ചേനെ, അവിടെ കിടന്ന് പടച്ചേനെ.
അവിടെ കിടന്ന് പടച്ചേനെ. ഇതുപോലെ ബബ്ബ എന്ന് പറഞ്ഞ് വിക്കിക്കൊണ്ട് വെടിവെച്ചാലേ ഉണ്ട തോക്കിന്റെ തൊണ്ടേ കുടുങ്ങും.
ഓടാ മണുമണുപ്പ, വെടിവെക്കാൻ അറിയാവുന്ന ഒരുത്തൻ.
നീ ഇളിക്കണ്ട ബാല, ആ പപ്പനില്ലായിരുന്നെങ്കിൽ ആ ഡാക്കറ്റിന് നിങ്ങൾ രണ്ടിനെയും പോകച്ചേന്.
വീണ്ടും പപ്പൻ എന്നെ കൊണ്ടത്. പപ്പന്റെ ആത്മബലമായി ഈ ബാലൻ.
അത് ഇടുബാല. ഈ പോക്കണം കോട്ട് ഒരാൺകുട്ടി ഉണ്ടെങ്കിൽ അത് വലിയ പെരുമ്പഴാവിൽ വലക്കേതിൽ പപ്പനാ.
അതെ, അവനാ തന്റെ അടി.
പെണ്ണെന്താ കാലത്തെ മുഖം വീർപ്പിച്ചുകൊണ്ട്?
എവിടേക്കാ കാലത്ത് അടുത്ത വഴക്കിനാ?
അതെ, പ്രസിഡന്റിനോട് ചോദിച്ചാ മതി, പറഞ്ഞു തരും.
എല്ലാം അച്ഛന്റെ മേൽ ചാരിക്കോ. ഒടുവിൽ എന്നെ ചോദിക്കാൻ വരുമ്പോഴാ പാവത്തിന്റെ ധൈര്യം അറിയാൻ പോണത്.
നിന്റെ അച്ഛനെ ആര് നോക്കുന്നു? നിന്നെ കെട്ടാറായും തോന്നുമ്പോ ഞാൻ വന്ന് നിന്നെ തട്ടിക്കൊണ്ടങ്ങ് പോരും, അത്ര തന്നെ.
അച്ഛനും അമ്മയും സമ്മതിക്കാതെയോ? ചുമ്മാ വീമ്പ് പറയാതെ പപ്പേട്ട.
പിന്നെ പെണ്ണെന്താ വിചാരിച്ച് ഞാൻ വന്ന് നിന്റെ അച്ഛന്റെ കാല് പിടിക്കുന്നു? അതിനെ പപ്പൻ വേറെ ജന്മം ജനിക്കണം.
ഞാൻ സമ്മതിച്ചില്ലെങ്കിലോ?
നീ സമ്മതിക്കില്ല?
ഇല്ല.
ഇല്ല? ആഹാ, എന്നാ നിന്നെ കൊണ്ടുപോകാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ.
വിടാൻ, വിടാൻ.
വിടില്ല, ഇനി ധിക്കാരം പറയരുത്. ഒരു ഉമ്മ അന്നാ വിട്ടേക്കാം.
വിടാൻ.
വിടില്ല.
കാണും പപ്പേട്ട, കയ്യിന്ന് വിടാൻ.
ആരും വരില്ല, നിന്റെ അച്ഛൻ തന്നെ വന്നാലും ഞാൻ വിടില്ല. ഒരു ഉമ്മ വന്നിട്ട് പോയി.
ശരി, കണ്ണടയ്ക്ക്. കണ്ണടയ്ക്കാൻ.
കനകം മണ്ണിൻ കനവിൽ തൂവിയതാരു, കുടമണിയിളകും മേളം നെഞ്ചിൽ തുടരുവതാരു.
കനകം മണ്ണിൻ കനവിൽ തൂവിയതാരോ, കുടമണിയിളകും മേളം നെഞ്ചിൽ തുടരുവതാരോ.
പൂങ്കൊമ്പിൽ പുതുമലരിൽ പാലമൃതായി പുലരൊളി തൻ തൃക്കൈ വിളയാടും നേരം
കനകം മണ്ണിൻ കനവിൽ തൂവിയതാരോ, കുടമണിയിളകും മേളം നെഞ്ചിൽ തുടരുവതാരോ. പെണ്ണോളം പൊന്നുള്ളൊരു തറവാടിൻ പൂമുഖത്ത് വെള്ളിക്കുടമൂലക്കുടയാലു വിളക്കിൻ കണിയുണ്ട്.
പെണ്ണോളം പൊന്നുള്ളൊരു തറവാടിൻ പൂമുഖത്ത് വെള്ളിക്കുടമോലക്കുടയാലു വിളക്കിൻ കണിയുണ്ട്.
അതിലണിയും പൊൻതിരിയിൽ തെളിനാളം വിളയുമ്പോൾ കാണും സ്വർലോകമുണ്ട്.
ചോലക്കടവേറി കുളിരണിയുടനോടക്കാടേറി ചെറുമറുമരനടയിൽ മധുരം കാറ്റിൻ മനമിങ്ങെത്തുമ്പോ
കനകം മണ്ണിൻ കനവിൽ തൂവിയതാരോ, കുടമണിയിളകും മേളം നെഞ്ചിൽ തുടരുവതാരോ.
ആകാശക്കൊമ്പുള്ളൊരു പൈങ്കുരാലി പശുവുണ്ട്, കാലിക്കയറേന്തിക്കുഴലൂതിയ കണ്ണൻ അഴകുണ്ട്.
ആകാശക്കൊമ്പുള്ളൊരു പൈങ്കുരാലി പശുവുണ്ട്, കാലിക്കയറേന്തി കുഴലൂതിയ കണ്ണൻ അഴകുണ്ട്.
പൈമ്പാൽ പുതുമണമോലും തൂമഞ്ഞപ്പട്ടുണ്ട്, കഥയിൽ യുഗജാലമുണ്ട്.
ആയർ പെൺകൊടിതൻ പൂന്തുകിലുടയാലിൻ കൊമ്പേറും മൈക്കണ്ണനു സഖികൾ തൊഴുകൈ മെല്ലെ കൂപ്പും നേരത്ത് കനകം മണ്ണിൻ കനവിൽ തൂവിയതാരോ, കുടമണിയിളകും മേളം നെഞ്ചിൽ തുടരുവതാരോ.
ആ കുട്ടി വന്നോളൂ.
ബാ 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 ബാ, ഇങ്ങോട്ട് കേറ്.
ആ കുട്ടി ഒന്ന് മാറിക്കേ. ആ പശു ഒന്ന് മാറാൻ.
ബാ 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 ബാ.
കുട്ടി, പശു എന്താ ഈ അനുസരണമില്ലാത്ത?
എന്താ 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 ഇത് തൊഴുത്തോ?
പശുവിനൊരു ദീനം.
ഇതിനൊക്കെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിരിക്കണ എന്റെ ഈശ്വര? ഗോപാല പിടിച്ച് പുറത്താക്കി.
പുറത്തേക്ക് ഇറക്കാൻ പറഞ്ഞില്ലേ ഞാൻ? ഛേ, വെറുതെ
ബാ ബാ ബാ.
ആ ഇവനെന്തിനാ പെണ്ണെ കയറി പിടിക്കണേ? ഇറക്കടാ.
പുറത്തേക്ക് ഇറക്കാൻ പറഞ്ഞില്ലേ?
ശ്ശോ, ഇത് അനങ്ങുന്നില്ലല്ലോ.
വൈകിട്ട് കാണുമോ? ഞാൻ ആ കിണറ്റിന് അവിടെ ഉണ്ടാവും.
എന്താണത്? ഇറങ്ങ ഇറങ്ങ. ആ
ഇങ്ങോട്ട് ഇറങ്ങ്, ഇറങ്ങ് ഇങ്ങോട്ട്.
പുറത്തേക്ക് ഇറങ്ങ്. പുറത്തേക്ക് ഇറക്കാൻ പറഞ്ഞ പിന്നെ
ഇവിടെ നിക്ക.
അയ്യോ, ഞാൻ ഇതുപോലെ ഒരു ദിവസം നിന്നെ പിടിച്ച് കെട്ടും.
എന്താ ഇത്? ജേഴ്സിയാ?
അല്ല, മേഴ്സിന്നാ പേര്. എങ്ങനെ മനസ്സിലായി?
ഒറ്റ നോട്ടത്തിലറിയാം ഏതിനമാണെന്ന്. അതാ ഡോക്ടർ.
ഞാൻ പറയാം, നീ ഒന്നും മിണ്ടണ്ട. എന്താ അസുഖം?
അങ്ങനെ പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല.
തന്നോട് ചോദിച്ചില്ല. എന്താ അസുഖം?
ഒരു വിശപ്പില്ലായ്മ. ഡോക്ടറെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു.
കാണിച്ചോണ്ടെങ്കിൽ നിന്നാ പോരാ, ഞങ്ങളും കാണിക്കാൻ വന്നിരിക്കുക.
കാണിക്കണല്ലേ? അതാരാണെന്ന് മുന്നോട്ട് ചോദിച്ചേക്ക്. ഞാൻ വന്നതിന് ശേഷം അയാൾക്ക് വേറെ കുറെ ട്രീറ്റ്മെന്റ് കൊടുത്തോളാം. ഇത് ഇവിടെ തന്നെ നിൽക്കട്ടെ, ഞാൻ പിന്നീട് വന്നിട്ട് നോക്കിക്കോളാം. താമാടോ വരടോ. ഏതോ ഒരു അഹങ്കാരി ഇവിടെ നിന്ന് വിളിച്ചു കൂവുന്നുണ്ടായിരുന്നല്ലോ. ആരാത്?
ഇയാളാ.
ഇയാളാ? വിപ്ലവ ചിന്താഗതി ഉണ്ടാവും മനസ്സിൽ. ബുദ്ധിജീവിയാണ് അല്ലേ? ഇയാളെ പിടിച്ച് മാറ്റിയെടുത്ത് അവസാനം വന്നാ മതി.
ആ മാറിക്കിടും.
പോടോ. എന്താ പശുവിന് അസുഖം?
ഒന്നും തിന്നണില്ല.
തിന്നണില്ല. എത്ര നാളായി?
ഒരാഴ്ചയായി.
ഒരാഴ്ചയായി. ഒരാഴ്ചയായിട്ട് ഈ പശുവിനും കൊടുത്തോ?
ഇല്ല.
ഒരാഴ്ചയായിട്ട് ഈ പശുവിനൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തിന്നണില്ല.
ആ,
ഇതിന്റെ കളറൊക്കെ പെയിന്റ് അടിച്ചതാണോ?
അല്ല, ഇതൊക്കെ നേരത്തെ ഉള്ളതാ.
നേരത്തെ ഉള്ളതാണ് അല്ലേ?
ആ,
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നാടൻ പശു അല്ലേ?
അതെ.
അപ്പൊ നാട്ടുമരുന്ന് കൊടുക്കാം.
ഓ
ആര്യവേപ്പിൻ്റെ ഇലയെടുത്ത് നന്നായിട്ട് അരച്ച് കാടി വെള്ളത്തില് കാലത്തിൽ 10 മണിക്ക് കൊടുക്കുക, ഉച്ചയ്ക്ക് 12 മണിക്ക് കൊടുക്കുക, പിന്നെ വൈകുന്നേരം പശു ഉണ്ടെങ്കിൽ കൊടുത്തേക്ക് എപ്പോഴും കേട്ടോ.
ഓ ഓ.
പോക്കോ. ആ
അടുത്താൾ വരൂ.
എന്താ പ്രശ്നം?
പറഞ്ഞു കൊടുക്കണോ?
എന്റെ കോഴി മുട്ടയിടുന്നില്ല.
കോഴി മുട്ടയിടണില്ല അല്ലേ?
ആ
ആ ഈ പൂവൻ കോഴി എങ്ങനെയാ മുട്ടയിടാ? എന്നിട്ട് മുട്ടയിടല്ല.
അയ്യോ, എന്റെ കോഴി പിടിച്ചോളേ.
ഇതെന്ത് കുതിരേ?
ആ എന്താ കുഞ്ഞിരാമ?
ഒന്നും പറയണെന്റെ പ്രസിഡന്റ്, 6 ദിവസമായിട്ട് തല പൊന്തിട്ടില്ലായിരുന്നു. ദേ ഇവിടെ വന്നു, അദ്ദേഹം ഒന്ന് തലോടി കൊണക്കുട്ടിയായി.
ആ അതാ പറഞ്ഞത്, ഈ മരുന്ന് ആർക്കും കൊടുക്കാം, ഏത് പൊട്ടനും കൊടുക്കാം. പക്ഷെ കൈപ്പുണ്യം എന്ന് പറയണത് ഒരു വലിയ അനുഗ്രഹമാണ്.
എന്റെ ഈശ്വര, അല്ല നല്ല കൈപ്പുണ്യമുണ്ടെന്ന് പറയായിരുന്നു.
എന്താടോ? ആ ആ നമസ്കാരം.
ആ ഒരു മിനിറ്റ്, ഞാൻ ഈ പാവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു വിട്ടോട്ടെ. ആ അതെ, ഞാൻ 3 ഗുളിക തന്നിട്ടുണ്ടല്ലോ, അത് കയ്യിൽ വെച്ചോളൂ. ദേ ഇത് പുറത്തുനിന്ന് വാങ്ങാനുള്ളത് ഇവിടെ ഇല്ല. ഏത് സമയത്ത് വേണമെങ്കിലും എന്നെ വന്ന് വിളിച്ചോളൂ, ഞാൻ വന്നോളാം. ആ പൊക്കോളൂ, സന്തോഷമായിട്ട് പൊക്കോളൂ,
ആ ശരാ, എന്തുണ്ടേലും ഡോക്ടറോട് തുറന്നു പറഞ്ഞോളൂ കേട്ടോ, നമ്മുടെ സ്വന്തം ആളാണ്.
പൊക്കോളൂ, പൊക്കോളൂ. എന്തിനാ എന്നെ ഇങ്ങനെ വെറുതെ?
ഒളിഞ്ഞും പതുങ്ങി നിൽക്കാതെ വെട്ടത്തിൽ വന്ന് നോക്കട്ടെ. മൃഗങ്ങളെ ചികിത്സിക്കാൻ ഡോക്ടറെ കിട്ടി. ഇവിടെ ഭേദമാകാത്ത അസുഖങ്ങളുള്ള ചില അലവലാദികളെ ചികിത്സിക്കാൻ എവിടുന്നാണാവോ ഡോക്ടറെ കൊണ്ടുവരേണ്ടത്?
പ്രസിഡന്റ് തമാശയും പറയുന്നുള്ളത് എനിക്കിപ്പോഴാ മനസ്സിലായത്.
ഓ
ആ അകത്തേക്ക് പൊക്കോളൂ, ഞാൻ ഈ പാവങ്ങളെയൊക്കെ ഒന്ന് പറഞ്ഞു വിട്ടിട്ട് ഞാൻ വരാം.
ആ ഓ ഓ
Please don't make noise.
എന്നാലും ഇവൻ ഈ കോപ്പിലെ പേരിട്ട് ആരാന്ന് ഞാൻ ആലോചിക്കുന്നത്.
പേരിട്ടതെന്റെ അച്ഛൻ. ഏ, വണ്ടിയുടെ മുന്നിൽ കയറുന്ന ഒരുമാതിരി മുണഞ്ഞ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ.
ഞാൻ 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 ഞാൻ
ഞാനപ്പന്റെ പേരിന് എന്താ ഒരു കുഴപ്പം?
ഞാണപ്പനല്ല, Nanappan, Nanappan Nair, MP.
ഈ എംപിയോ?
MP, member of panchayat.
എന്തൊരു കഷ്ടകാലം. ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
താൻ എന്ത് പുല്ലാ ഉദ്ദേശിച്ചേ?
ആ ഡോക്ടറില്ലേ, അവന്റെ പേരിന്റെ കാര്യ.
നിർത്ത നിർത്ത നിർത്ത. ഇയാള് കുറെ നേരമായി തുടങ്ങിയിട്ട് അയാളുടെ പേരിന് എന്താ ഒരു കുഴപ്പം?
പശു അധികം പതി, പശുപതി, പശു അധികം പതി.
ശരിയാ, പശുവിന്റെ പതി കാള.
കിട്ടി, പിടികിട്ടി.
അതല്ലടാ,
ഞാനും അത് ആലോചിച്ചോണ്ടിരുന്നത്.
അതുമല്ലടോ, പശു അധികം മതിന്ന്, അവന് പശുവിനെ മതിന്ന്. വൃത്തികെട്ടവൻ, വഷളൻ. നീ കേറ്. ബാലൻസ് തെറ്റുന്നു, ബാലൻസ് തെറ്റുന്നു, സൂക്ഷിച്ചിരിക്കും. എടാ ചന്തി കുത്തിരി മൂന്നും കൂടെ താഴെ പോ. താഴെ പോയി.
അയ്യോ അമ്മേ,
ബാലൻസ് ഇല്ലായിരുന്നു.
പോടാ പോടാ, എന്തെങ്കിലും പറ്റിയോ?
ഏയ്
മാറി തടവോ മറ്റോ വേണോ?
വേണ്ട.
എന്ത് പറ്റി? മുട്ടിയോ തടവണോ? നാണമല്ലോ നിനക്ക്. വഴിയെ പോണ പെമ്പിള്ളേരെ നെഞ്ചത്തോട് സൈക്കിൾ കയറ്റിട്ട് കിന്നാരം പറയുന്നോ? വാ സൈക്കിൾ പോം.
ആ ഒരു മധ്യസ്ഥൻ കുതികാല് വെട്ടി.
എന്തെന്റെ സ്വഭാവം കാണിക്കരുത് കേട്ടോ ബാല.
തമാശ പറഞ്ഞതാ.
കാര്യമായിട്ട് തന്നെയാ.
ഒന്ന് രണ്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ വരരുത്.
ഉണ്ടാക്കി നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും?
അയ്യോ, എന്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ വഴക്കിടല്ലേ?
ഏയ് അതൊന്നും സാരമില്ല, ഞങ്ങൾ ബാല്യം മുതലേ അങ്ങനെ.
ആ അത് ശരി.
ഇവിടാണോ മുട്ടിയത്? വേദനയുണ്ടോ?
ഏയ്
എന്തിന്റെ വേദനയാണെന്ന് മനസ്സിലായി. കുമാരി പൊക്കോളൂ.
Thank you.
വൈകുന്നേരം കാണാം കേട്ടോ, പറഞ്ഞതുപോലെ.
ഓ ഏറ്റു.
അയ്യോ
ആ ഞാൻ പോവാൻ പോ, നീയൊക്കെ വരുന്നെങ്കി വാടാ.
നിനക്ക്
ആ കേറ് കേറ്.
ആ പോക്ക്, പോക്ക് കണ്ട.
ഹൈവേ ആക്കാൻ പോവാ.
റോഡുകളൊക്കെ വളരെ മോശം.
അതുകൊണ്ടാണല്ലോ.
അയ്യോ ബ്രേക്ക് പോയേ, ബ്രേക്ക് പോയേ.
എവിടെ നോക്കിയാടോ മുതുകാളെ വണ്ടി ഓടിക്കുന്നത്?
ഹൈവേയിലാണോ വണ്ടി ഓടിച്ചു പഠിക്കുന്നത്?
വണ്ടി വരുന്നത് കണ്ടൂടെ? തന്റെ ഒന്ന് മുഖത്ത് കണ്ണില്ലേടോ?
തന്റെ മുഖത്ത് കണ്ണല്ലാതെ പിന്നെ കുന്തായിരിക്കണ്.
ഓകൃത്തരം പറയുന്നുടോ. താനൊക്കെ കണ്ട അലവലാതി പെണ്ണുങ്ങളുടെ വായു കിടന്ന് വണ്ടിയുടെ നെഞ്ചോട്ട് കേട്ടിട്ട് ഒരുമാതിരി
മമ്മമ്മ കളിയാക്കുന്നോടാ ചേച്ചേ.
പെണ്ണുങ്ങളെ കുറിച്ച് അനാവശ്യം പറയരുത്.
ഞങ്ങളുടെ സൈക്കിളിന്റെ കാശ് താടോ. അയാളുടെ മുടിഞ്ഞ ഒരു തൂവാല കളയടോ.
നമ്മളെ എയ്ഡ് പോസ്റ്റല്ലേ?
ഒരു കാര്യമില്ലെന്നേ, പയറ് പോലെ നിൽക്കണം.
സൈക്കിളിന്റെ കാശ് തരണം.
സൗകര്യമില്ല.
ഇല്ലെങ്കിൽ മൂട്ട വണ്ടി ഞങ്ങൾ തട്ടി പൊട്ടിക്കും.
വണ്ടി കയ്യറാ തെണ്ടികളെ.
നാളെ രാവിലെ കാശ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ മീശ വടിക്കും.
നാളെ നേരം വെളുക്കുന്നതിന് മുമ്പിൽ പരിഹാരം കണ്ടില്ലെങ്കിൽ ഞാൻ എന്റെ മീശ വെക്കും.
നമുക്ക് നോക്കാം.
ദയവ് ചെയ്ത് ഇവിടെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കരുത്. എല്ലാവരും പിരിഞ്ഞു പോകണം പ്ലീസ്.
എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ഇരുകൂട്ടരും തൂങ്ങും. ഇത് സിവിലാ അല്ലെ ക്രിമിനലാ? പ്രസിഡന്റ് പോണം.
പ്രസിഡന്റ് ഒന്ന് പിരിഞ്ഞു പോകണം പ്ലീസ്. ഞാൻ പറയുന്നത്
വണ്ടി ഡോക്ടറെ
ചുമന്ന് മാറ്റി, ചുമന്ന് മാറ്റി.
മാറ്റോ.
വണ്ടി ഇടിച്ച പ്രസിഡന്റ് രാജിവെക്കുക. ഉൽപ്പലാക്ഷനെ പ്രസിഡന്റ് ആക്കുക.
ഉൽപ്പലാക്ഷൻ, ഉൽപ്പലാക്ഷൻ, ഉൽപ്പലാക്ഷൻ.
എന്താ ബാലേട്ടാ, എന്ത് പറ്റി?
എന്ത് പറ്റാൻ ഇതിനപ്പുറം?